വർഗീയതയുടെ ഏറ്റവും ക്രൂരമായ മുഖവും അഴിച്ചുവിട്ടിരിക്കുകയാണ് ബി ജെ പി. എന്താണോ നേടിയെടുക്കേണ്ടത് അതിനായി ഏതു തരംതാണ രീതിയിലും ഈ മതേതര രാജ്യത്ത് ഇടപെടുമെന്നവർ തെളിയിക്കുകയാണ്. ഹിന്ദുക്കൾക്ക് പ്രത്യേക പോളിംഗ് ബൂത്ത്, അതാണിപ്പോൾ ബി ജെ പിയുടെ പ്രധാന ആവശ്യം. നമ്മളൊന്നാണെന്ന് കരുതി കഴിയുന്ന ഈ രാജ്യത്താണ് വെട്ടിമുറിക്കാനും പിരിച്ചു ജീവിക്കാനും പ്രേരിപ്പിക്കുന്ന ഭരണകൂടമായി ബി ജെ പി പ്രവർത്തിക്കുന്നത്. ഒരു നേരിയ ചലനം പോലും കലാപത്തിലേക്ക് എത്തുന്ന പശ്ചിമ ബംഗാളിലാണ് ഈ വിവാദപരമായ ആവശ്യവുമായിട്ട് ഇവരെത്തുന്നത്. പശ്ചിമ ബംഗാളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കവേ ഹിന്ദുക്കൾ ന്യൂനപക്ഷമായ ഇടങ്ങളിലെല്ലാം പ്രത്യേക പോളിംഗ് ബൂത്തുകൾ സ്ഥാപിക്കണമെന്നാണ് ബി ജെ പി സംസ്ഥാന തിരഞ്ഞെടുപ്പ് ഓഫീസറോട് ആവശ്യപ്പെട്ടത്. ഹിന്ദുക്കൾക്ക് മാത്രമുള്ള ഈ പോളിംഗ് ബൂത്തുകൾ വോട്ട് ചെയ്യാൻ പോകുന്ന വഴിയിൽ മുസ്ലിങ്ങൾ കൂടുതലുള്ള പ്രദേശങ്ങളിലൂടെ വോട്ടർമാർ പോകേണ്ടി വരാത്ത സാഹചര്യത്തിൽ സജ്ജീകരിക്കണമെന്നും ആവശ്യപ്പെടുകയുണ്ടായി. ഈ ആവശ്യം തെളിയിക്കുന്നത് ഈ രാജ്യത്തിന്റെ ഏറ്റവും മോശമായ അവസ്ഥയാണ്. ഒരു ഇന്ത്യൻ പൗരൻ തന്റെ സാർവത്രിക അവകാശമായ വോട്ട് ചെയ്യാൻ പോലും മുസ്ലിങ്ങൾക്ക് തടയിടാനുള്ള അനുമതിയാണ് അവർ ചോദിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ ഭരണഘടനയുടെ അവകാശങ്ങളെ ലംഘിച്ചുകൊണ്ട് പരമാധികാരം പിടിച്ചെടുക്കുന്നു എന്ന് തന്നെ പറയാം. മമതാ ബാനർജി സർക്കാരിന്റെ ദുർഭരണം കാരണം പശ്ചിമ ബംഗാളിൽ ഹിന്ദുക്കൾ കടുത്ത ദുരിതത്തിലാണെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ബി ജെ പി പറഞ്ഞത്. അവർക്ക് സംസ്ഥാനത്ത് പലയിടത്തും ജനാധിപത്യ അവകാശങ്ങൾ വിനിയോഗിക്കാനും വോട്ട് ചെയ്യാനും പോലും കഴിയില്ല. പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിയാണ് ഇക്കാര്യം പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചത്. ഹിന്ദുക്കൾ ന്യൂനപക്ഷമായ പ്രദേശങ്ങളിൽ ഹിന്ദു വോട്ടർമാരെ ഭീഷണിപ്പെടുത്തുകയും വോട്ട് ചെയ്യുന്നതിൽ നിന്ന് തടയിടുകയും ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹിന്ദുക്കളെ വോട്ട് ചെയ്യുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ തങ്ങളുടെ വോട്ട് ബാങ്കായ ശാന്തി വാഹിനിയെ വിന്യസിപ്പിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി അദ്ദേഹം ടി എം സി മേധാവിയെ കുറ്റപ്പെടുത്തി. വഖഫ് നിയമത്തിനെതിരായ പ്രതിഷേധം ബംഗാളിലെ മുർഷിദാബാദിൽ അക്രമാസക്തമാവുകയും വർഗീയ സംഘർഷങ്ങൾക്ക് കാരണമാവുകയും ചെയ്തതിനെ തുടർന്ന് ഹിന്ദുക്കളെ പീഡനങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നില്ല എന്നാരോപിച്ചാണ് B J P T M C സർക്കാരിനെതിരെ ആക്രമണം രൂക്ഷമാക്കിയിരിക്കുന്നത്. മുസ്ലിം വോട്ട് ബാങ്കാണ് തൃണമൂൽ ലക്ഷ്യമെന്നും ആരോപിച്ചു. ഹിന്ദു ന്യൂനപക്ഷമായ പ്രദേശങ്ങൾ തിരിച്ചറിയാൻ ബൂത്ത് മാപ്പിംഗ് ഉടൻ ആരംഭിക്കണമെന്നും പശ്ചിമബംഗാൾ സിഇഒയോട് മനോജ് അഗ്രവാളിനോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. അധിക ഇതായിരുന്നു അധികാരി എഴുതിയ കത്തിൽ പറയുന്നത്. ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു മെമ്മോറാണ്ടം സമർപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹിന്ദുക്കളോടുള്ള വിദ്വേഷം കാരണം മുർഷിദാബാദ് ആക്രമണത്തിലെ ഇരകളെ മമത മനഃപൂർവ്വം അവഗണിക്കുകയാണെന്നും ബി ജെ പി ആരോപിക്കുകയാണ്. അവർ ഹിന്ദുക്കളെ വെറുക്കുന്നു എന്നും ബി ജെ പി എം പിയും ദേശീയ വക്താവുമായ സാംബിത് പത്ര ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് ഒരു പത്രസമ്മേളന വേദിയിൽ വെച്ച് പറഞ്ഞു. വഖഫ് ഭേദഗതി നിയമത്തിലെ പ്രതിഷേധങ്ങൾക്കിടെ ആക്രമണം പുറപ്പെട്ട മുർഷിദാബാദ് മമത സന്ദർശിക്കാത്തതിനെ കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു ബി ജെ പി നേതാവ്. മുസ്ലിം സഹോദരങ്ങൾക്കെതിരെ ഇത്തരം അതിക്രമങ്ങൾ നടന്നിരുന്നുവെങ്കിൽ മമത അവിടെ പ്രക്ഷോഭം നടത്തുകയും തമ്പടിക്കുകയും ചെയ്യുമായിരുന്നു എന്നാണ് പത്ര ആരോപിച്ചത്.
മുർഷിദാബാദ് ആക്രമണത്തിനിരയായ രണ്ടു പേർ സി പി എം പ്രവർത്തകരാണെന്നും ഹിന്ദുക്കളായതുകൊണ്ട് പാർട്ടി അവരോട് അകലം പാലിക്കുകയാണെന്നും ബി ജെ പി നേതാവ് ചൂണ്ടിക്കാട്ടി. B J P agenda Hindu രാഷ്ട്രമാണ് എന്നതാണെങ്കിലും കഴിഞ്ഞ പത്ത് വർഷക്കാലം അവരുടെ അജണ്ട നടപ്പിലാക്കുന്ന കാര്യത്തിൽ അവർക്ക് ഒരു ഒതുക്കവും ഒളിവും മറവും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ മോദിയും അമിത്ഷായും ഉൾപ്പെടെയുള്ളവർ വർഗീയതയ്ക്കായി വാ തുറന്നതോടെയാണ് പലയിടത്തു നിന്നുമുള്ള ഞാഞ്ഞൂളുകൾ ഇത്തരത്തിൽ ഹിന്ദു മുസ്ലിം വർഗീയത പരസ്യമായി തുറന്നടിക്കുന്നത്. നിഷ്പക്ഷമെന്ന് വിശ്വസിക്കപ്പെടുന്ന ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻപിൽ പോലും അവരുടെ വർഗീയത ഒരു ഉളുപ്പുമില്ലാതെ തുറന്നു കാണിച്ചിരിക്കുകയാണ്. ഈ ജനാധിപത്യ രാജ്യത്ത് പ്രത്യേക മതവിഭാഗത്തിനായി ഒരു പോളിംഗ് സ്റ്റേഷൻ ഇന്ത്യൻ ചരിത്രത്തിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ ഈ ആവശ്യത്തെ എങ്ങനെ നോക്കിക്കാണും എന്നതാണ് ഇനി അറിയേണ്ടത്.